പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ചിലവിലാണ് പുതിയ കെട്ടിടം പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെയാണ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. സ്ഥലപരിമിതിയുടെ അഭാവമാണ് ഇതോടെ സ്കൂളിൽ പരിഹരിക്കപ്പെടുക.
ഒരു കോടി രൂപ ചിലവിൽ പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയതായി നിർമ്മിച്ച കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. പ്രാദേശികമായ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ നിർവഹിച്ചു. കെ എസ് ദിലീഷ് കുമാർ അധ്യക്ഷനായി. ജനപ്രതിനിധികളായ M Balakrishnan, K P Naseera, K M Shaji, K M Rajendran, ആലയിൽ ബാലകൃഷ്ണൻ, M Aliyarkutty, Roy Joseph, K V Saji, C K Rajesh, K V Radhakrishnan, K Jomesh John, Ann Maria Shaji, K I Sankaran, T V Nithin എന്നിവർ പ്രസംഗിച്ചു.
ഒരു കോടി രൂപയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അത്യന്താധുനിക സൗകര്യങ്ങൾ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.